നടപടിക്രമങ്ങള് നമ്മള് ഇപ്പം നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് അപ്പം വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം ബാക്കി കാര്യങ്ങൾ പോലീസ് അറിയിക്കുന്നതായിരിക്കും അതിന്റെ അന്വേഷണം ബാക്കി കാര്യങ്ങളും പോലീസ് അതുമായിട്ട് മുന്നോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ അറിയിക്കുന്നതായിരിക്കും അപ്പൊ നമ്മൾ അതിന്റെ ഒരു പൂർത്തിയാക്കിയതിനു ശേഷം നമ്മൾ ബോഡി കുടുംബക്കാർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും മക്കള് പറഞ്ഞതനുസരിച്ച് സമാധിയായ രീതിയിൽ തന്നെയായിരുന്നു അതൊക്കെ നമ്മുടെ അന്വേഷണത്തിന്റെ ഭാഗമാണ് അതൊക്കെ പോലീസ് നടപടികൾ തുടങ്ങും പോസ്റ്റ്മോർട്ടം നടപടി നമ്മൾ ചെയ്യും അതിനുശേഷം അതൊക്കെ പോലീസ് അവരുടെ റിപ്പോർട്ടിന്റെ ഭാഗമാണ് അവര് നമ്മള് മുന്നേ സംസാരിച്ചിരുന്നു അതിനുശേഷം ഞാനൊരു ഡി വൈ എസ് പി ഉണ്ടായിരുന്നു നമ്മൾ അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് അപ്പൊ ഇതിനുശേഷം അവർ അവിടെ വരുവാണെങ്കിൽ നമ്മൾ ഗോഡി വിട്ടുകൊടുക്കുന്നു എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് നമ്മൾ ഇന്ന് രാവിലെയും രണ്ടു പ്രാവശ്യം അവരോട് സംസാരിച്ചിരുന്നു നമ്മളോട് സംസാരിച്ചു അവരെ പരമാവധി പറഞ്ഞു നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാ നിയമപരമായിട്ടായിരുന്നു പോലീസ് ഇന്ന് എല്ലാവിധ സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പം നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നാണെങ്കിലും എല്ലാം ഇന്ന് നിയമപ്രകാരം തന്നെയാണ് ചെയ്തത് മറ്റു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല സോ അടുത്ത കേസ് മുമ്പ് നമുക്ക് ഒരു പ്രാഥമികമായിട്ടുള്ള ഒപ്പീനിയൻ കൊടുക്കാൻ വേണ്ടി ആ അത് പോലീസ് അറിയിക്കും അത് അന്വേഷണമായിട്ട് പോലീസ് മുന്നോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ പോലീസ് അറിയിക്കുന്നതായിരുന്നു അങ്ങനെ തന്നെയാണ് സബ് കളക്ടർ പറഞ്ഞത് കുടുംബവുമായി സംസാരിച്ചാണ് സ്ലാബ് പൊളിച്ചു നടത്തിയത് ഇന്നലെ അപ്പം ഇല്ലാത്ത കുടുംബവുമായി സംസാരിച്ചിരുന്നു ആ സംസാരിച്ച് അവരെ അവരെ അവരോട് സംസാരിച്ചിരുന്നു ശേഷമാണ് സ്ലാബ് പൊളിച്ച് മൃതദേഹം പുറത്തെത്തിച്ചത് എന്നാണ് സബ് കളക്ടർ പറഞ്ഞത് ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഒരു തരത്തിലുള്ള അസ്വാഭാവികതയും ഇല്ലെങ്കിൽ ഈ ബിജുബിജു ബിജു ബിജു வடவெடு <laughs> கேட்டு <laughs> <laughs> <laughs>